ഹായ് മക്കേഴ്സ്, it's me Chinnuvichuz. അപ്പം ഇന്നത്തെ വീഡിയോ വന്നിട്ട് എൻ്റെ അപ്പുമായിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പം ഫുള്ള് നിങ്ങൾ കാണണേ.
ബാബുസ്വാമി, ഏ ബാബുസ്വാമി, ഏ ബാബു, നൃത്തം ചെയ്യും ബാബുസ്വാമി. ഇത്രയേ ഉള്ളൂ ബാബുസ്വാമി. എന്തായിരുന്നു തുടക്കം? എന്തായിരുന്നപ്പോ? നന്നായി നൃത്തം ചെയ്യും ബാബുസ്വാമി.
എൻ്റെ ബാബുസ്വാമി എൻ്റെ കയ്യിലിരിക്കുന്നത് അവനാണെങ്കിൽ ഇങ്ങനെ കടിച്ച് കടിച്ചിരിക്കണം. കയ്യിലിരിക്കുമ്പോൾ അങ്ങ് ഇരുന്നോളൂ കേട്ടോ, എത്ര നേരം വേണമെങ്കിലും അങ്ങ് ഇരുന്നോളൂ. നമ്മളിങ്ങനെ ഇങ്ങനെ ആട്ടി ആട്ടി ഇങ്ങനെ ഇരിക്കണം. അവൻ്റെ മെയിനാണ് അവൻ്റെ ഈ നക്കുന്ന സ്വഭാവം. ഇങ്ങനെ സ്നേഹം കാണിക്കുന്നതാണ്, ഇങ്ങനെ നക്കുന്നതും കടിക്കുന്നതുമാണ് ഇവൻ്റെ മെയിൻ. അങ്ങനെ കുറേ നേരം ഞാനിങ്ങനെ എടുത്തോണ്ട് നടക്കുകയാണ്. സുഖം പിടിച്ച് അവിടെ അങ്ങ് ഇരിക്കുകയാണ് കേട്ടോ എൻ്റെ ബാബുസ്വാമി. അവിടെ താഴെ കുഞ്ഞു പൂച്ചകളൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. അതിനെ എങ്ങനെ ചൊറിയണം, എങ്ങനെ മാന്തണം എന്നുള്ള രീതിയിൽ ഇവനിങ്ങനെ ആലോചിച്ചിരിക്കുക. പക്ഷേ അവനങ്ങനെ കടിക്കാനോ മാന്താനോ ഒന്നും പോകുന്നതല്ല കേട്ടോ, അവരുമായിട്ട് കളിക്കാനായിട്ട് പോകുന്നതാണ്. ആ കുഞ്ഞു പൂച്ചകൾക്ക് അവനെ പേടിയാണ്. അവർ വിചാരിക്കുന്നത് ഇവൻ കടിക്കാനോ മാന്താനോ വരുന്നതാണെന്ന്. പക്ഷേ അതല്ല സത്യം. പിന്നെ അപ്പുറത്ത് കൊച്ചു പിള്ളേരൊക്കെ ഉണ്ട്. അപ്പോൾ അതുങ്ങളെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അവരങ്ങ് തറ ഇറങ്ങി അർമാദിച്ചോളാൻ വയ്യ കേട്ടോ. ഞാനധികം ഇങ്ങനെ ഇറക്കാതെ ഇങ്ങനെ വെച്ചേക്കുക. അവനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉമ്മ തരണം. ഞാനാണെങ്കിൽ മുഖം മാറ്റി പിടിക്കുന്നുണ്ട്. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.